അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്. ഒരു വിവരം അറിഞ്ഞപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്നതാണ് ഒരു ഹജ്ജിന് വരണം എന്നുള്ളതല്ലേ. ഒരുപാട് കാലത്തെ പ്രാർത്ഥനയും ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമായിരിക്കും പലർക്കും ഹജ്ജിനൊരു അവസരം കിട്ടുന്നത്. അങ്ങനെ ഹജ്ജിന് മക്കയിലേക്ക് വന്നതിന് ശേഷം ഇവിടെ വരുന്ന സമയത്ത് പടച്ചവന്റെ വിധി വേറെ രീതിയിലായിരിക്കും. അങ്ങനെ നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള ഒരു വാർത്ത കൂടെയായിരുന്നു മലപ്പുറം സ്വദേശിയായിട്ടുള്ള, മലപ്പുറം വാഴയൂർ തിരുത്തിയാട് സ്വദേശിയായിട്ടുള്ള മണ്ണിൽ കടവത്ത് മുഹമ്മദ് മാസ്റ്ററുടെ ഒരു മിസ്സിംഗ് കേസ്. അറഫ ദിവസം കഴിഞ്ഞതിന് ശേഷം മിനയിലേക്ക് വന്നതിന് ശേഷമാണ് ഈ ഒരു മുഹമ്മദ് മാസ്റ്ററെ കാണാതാകുന്നത്. മുഹമ്മദ് മാസ്റ്റർ വന്നത് ഭാര്യയുടെ കൂടെയായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം മുതൽ തന്നെ പല സംഘടനാ പ്രവർത്തകരും ഈ പല ഭാഗങ്ങളിലും അന്വേഷണങ്ങൾ തുടങ്ങി. ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചു. അപ്പോഴും നമ്മൾ എവിടെയെങ്കിലും കണ്ടുകിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അത് കഴിഞ്ഞ് ഹാജിമാരൊക്കെ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോയി, മദീനയിൽ നിന്നും അവസാനം നാട്ടിലേക്കും പോയി. ആ ഒരു സമയങ്ങളിലൊന്നും ഈ ഒരു മുഹമ്മദ് മാസ്റ്ററെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു വിവരവും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനകം തന്നെ കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന മുഹമ്മദ് മാസ്റ്ററുടെ മകനായിട്ടുള്ള റിയാസ് റമദാൻ സൗദിയിൽ വരികയും മക്കയിൽ വരികയും പല ഭാഗങ്ങളും സന്നദ്ധ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല ഭാഗങ്ങളിലും അന്വേഷണങ്ങൾ നടത്തി സ്വന്തം പിതാവിന് വേണ്ടിയിട്ട്. പക്ഷെ എവിടെയും കണ്ടുകിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ തിരിച്ച് വളരെ വിഷമത്തോടു കൂടി തന്നെ തിരിച്ച് കുവൈറ്റിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇപ്പൊ ഈ ഒരു അടുത്ത ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ആ ഒരു വാർത്ത അറിഞ്ഞതും മുഹമ്മദ് മാസ്റ്റർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പല ഭാഗങ്ങളും അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാതിരുന്ന സമയത്താണ് ഇന്ത്യൻ എംബസിയുടെ ഒരു കോള് വരുന്നത്, ഇങ്ങനെ മുഹമ്മദ് മാസ്റ്റർ മരണപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ ഖബറടക്കം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മക്കയിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. അങ്ങനെയാണ് മുഹമ്മദ് മാസ്റ്ററുടെ മകനായിട്ടുള്ള റിയാസ് കുവൈറ്റിൽ നിന്ന് ഫാമിലിയുമൊത്ത് മക്കയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത തന്നെ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നതാണ് അവരുടെ കുടുംബത്തിനാണെങ്കിലും. കാരണം കാത്തിരിപ്പിൽ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന് മരണപ്പെട്ടു എന്നുള്ള വാർത്ത എന്ന് പറയുന്നത് വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മുഹമ്മദ് മാസ്റ്ററുടെ ഖബറടക്കത്തിന് വേണ്ടിയിട്ട് റിയാസ് റമദാനും കുടുംബവും കുവൈറ്റിൽ നിന്ന് മക്കയിലേക്ക് വരികയും മിനിയാന്ന് മുഹമ്മദ് മാസ്റ്ററുടെ ഖബറടക്കം മഗ്‌രിബിന് ശേഷം എല്ലാവരും കൊതിക്കുന്ന പോലെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിട്ടുള്ള ജന്നത്തുൽ മുഅല്ലയിൽ ഖബറടക്കുകയും ഖബറടക്കത്തിന് ശേഷം ഇന്നലെ മുഹമ്മദ് മാസ്റ്ററുടെ മകനായിട്ടുള്ള റിയാസും കുടുംബവും തിരിച്ച് കുവൈറ്റിലേക്ക് മടങ്ങുന്ന വഴിയിൽ ഒരു അപകടം ഉണ്ടാകുകയും ചെയ്തു. മക്കയിൽ നിന്നും ഏകദേശം 300 കിലോമീറ്ററോളം മാറി കുവൈറ്റിലേക്ക് പോകുന്ന വഴിയിലാണ് അപകടം സംഭവിച്ചത്. കാർ മറിയുകയും റിയാസ് മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു വാർത്ത കേട്ട ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം വെച്ചാൽ സ്വന്തം പിതാവ് മരണപ്പെടുകയും ഖബറടക്കം ചടങ്ങുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വരികയും തിരിച്ചു പോകുന്ന വഴിക്ക് ആ ഒരു മകനും നഷ്ടപ്പെടുകയും ചെയ്യുന്നു പറയുമ്പോൾ വളരെ വലിയൊരു വിഷമം തോന്നി.
റിയാസിന്റെ 3 മക്കളും അതുപോലെ തന്നെ ഭാര്യ ഉണ്ടായിരുന്നു. അവരൊക്കെ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാലും ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളിൽ പലരും ചിലപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും അപ്പോൾ ഈ ഒരു വാർത്ത കൂടെ നിങ്ങളിലേക്കൊന്ന് ഈ ഒരു കാര്യം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു വിഷയം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ കുടുംബത്തിന് സമാധാനം ക്ഷമയും കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. സ്വന്തം കുടുംബത്തിലൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ നേരിട്ട് ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്കാണ് അത് എത്രത്തോളം വലുതാണ്, എത്രത്തോളം വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. മരണപ്പെട്ട റിയാസിനും അതുപോലെ തന്നെ റിയാസിന്റെ പിതാവായിട്ടുള്ള മുഹമ്മദ് മാസ്റ്ററിനും അത് അവരുടെയൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ പടച്ച റബ്ബ്. നാളെ സ്വർഗത്തിലെത്തിച്ചേരുന്നവരിൽ അവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇത്തരത്തിലുള്ളൊരു അപകടങ്ങളൊന്നും നമുക്കും നമ്മുടെ കുടുംബത്തിനും വരാതിരിക്കട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും പടച്ച റബ്ബ് നമ്മളെല്ലാവരും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.